ആ, പതിനൊന്ന് മണിക്ക് ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഇപ്പോൾ എ സി സി ആസ്ഥാനത്ത് നിന്ന് ഇതിനകം തന്നെ ഇപ്പോൾ ആ, നിഗംബോധ് ഘട്ടിലേക്കുള്ള അന്തിമയാത്ര ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ, ലോകരാജ്യങ്ങളിലെ ലോകരാജ്യങ്ങളുടെ പ്രതിനിധികളും അദ്ദേഹത്തിന്റെ ഒപ്പം ക്യാബിനറ്റിലുണ്ടായിരുന്ന മന്ത്രിമാർ, ആ, മറ്റു സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ട നേതാക്കന്മാർ എന്നിവരാണ് പ്രധാനമായിട്ടും ഈ എ സി സി ആസ്ഥാനത്ത് എത്തിയിരുന്നത്. പക്ഷേ എ സി സി ആസ്ഥാനം വിട്ട് തൊട്ട് മുമ്പോട്ട് പോകുമ്പോൾ ആ, കോൺഗ്രസിനെ പോലും ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് വലിയ തരത്തിലുള്ള ഒരു ജനക്കൂട്ടം ആ, ദ- മൻമോഹൻ സിംഗിന് ആദരവ് അർപ്പിച്ചുകൊണ്ട് റോഡിന്റെ ഇരുഭാഗങ്ങളിലും ആ, നിലയുറപ്പിച്ചത് എന്നുള്ളതാണ് കാണുന്നത്. ആ, ഒരുപക്ഷെ നമ്മുടെ ഈ ഒരു എൻ്റെ ഒരു മാധ്യമപ്രവർത്തന അനുഭവത്തിൽ ആ, മൻമോഹൻ സിംഗ് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ആ, ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന് ആളുകളെ കൂടി കാണാനോ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു ആദരവ് അർപ്പിക്കാനോ മുദ്രാവാക്യം വിളിക്കാനോ ഒന്നും ആ, ഏ, വലിയ തരത്തിലെത്തിയിരുന്നില്ല. കാര്യം അദ്ദേഹം എത്തുന്നതിന് മുമ്പ് തന്നെ ഉം, ഗാന്ധി കുടുംബാംഗങ്ങൾ പല ആ, സമ്മേളനത്തിലും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ആ, മാധ്യമ ശ്രദ്ധയും അതേപോലെ തന്നെ ജനങ്ങളുടെ ശ്രദ്ധയും ഏറ്റവും കൂടുതൽ പ്രവർത്തകരുടെ ശ്രദ്ധയും എല്ലാം കൂടി പോകുന്നത് ആ കുടുംബത്തിലേക്കായിരുന്നെങ്കിൽ പോലും, പക്ഷേ ഇന്നിപ്പോൾ രണ്ട് ദിവസമായി തന്നെ ഈ ലോകരാജ്യങ്ങൾ ഇപ്പോൾ കുറച്ചു മുമ്പ് ആ, അമേരിക്കൻ പ്രസിഡന്റ് ആ, ഡ- ആ, അമേരിക്കൻ പ്രസിഡന്റ് ആ, ഒരു ഈ അനുശോചന സന്ദേശം ഉണ്ടായിരുന്നു. അത് ഇതിൽ ഈ ലോകരാജ്യങ്ങൾ നേതാക്കന്മാരെല്ലാം പറഞ്ഞിരുന്നത് ഇന്ത്യ ഒരു സാമ്പത്തികമായി തകർന്നു പോകുന്ന അവസ്ഥയിൽ നിന്നും അത് എടുത്തുയർത്തുകയും അങ്ങനെ ഇന്ത്യ ഇന്ന് കാണുന്ന നിലവിലേക്ക് നിലയിലേക്ക് വളർത്തിയെടുക്കുകയും ചെയ്തത് ആ, ഇദ്ദേഹമാണ്, ആ, മൻമോഹൻ സിംഗ് ആണ് എന്നുള്ളൊരു കാര്യമാണ് ആ, ചൂ- ചൂണ്ടിക്കാട്ടിയത്. മൻമോഹൻ സിംഗ് ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ടിരുന്ന സാഹചര്യത്തിൽ, അതായത് കോമൺവെൽത്ത് അഴിമതി, ടു ജി സ്പെക്ട്രം അഴിമതി, ആ, ഇതുകൂടാതെ കോൺഗ്രസ് ഭരിക്കുന്ന ആദ സംസ്ഥാനമായിരുന്നിട്ട് മഹാരാഷ്ട്രയിൽ ഒരു കേവലം ഒരു സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങുന്ന ഒരു അഴിമതി ആരോപണമാണെങ്കിൽ പോലും ആദർശ ഫ്ളാറ്റ് കുംഭകോണം, ഇതിൻ്റെയൊക്കെ അടക്കം ഒരു പാപഭാരം ഏറ്റവും ഒടുവിൽ ആ, മൻമോഹൻ സിംഗിലേക്കായിരുന്നു എത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ അദ്ദേഹം അന്ന് പറഞ്ഞത് ഇതിലെല്ലാം ഇതിൽ ഒരു ഏ, സ- സത്യത്തിന്റെ ഒരു തരിമ്പ് പോലും ഇല്ലാതെയാണ് തന്നെ ഇത്തരത്തിൽ ഒരു പ്രതിക്കൂട്ടിലാക്കുന്നത്. കാലം ഇതെല്ലാം തെളിയിക്കും, ചരിത്രം കാ ചരിത്രവും കാലവും എന്നെ ദയാവായ്പയോടുകൂടി മാത്രമേ കാണാവൂ ഏ, കാണുകയുള്ളൂ, അത് നിങ്ങൾ കാണും എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. ഒരു പ്രവാചകനെ പോലെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ശരിവെക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നാം കാണുന്നത്. ഈ രണ്ട് ദിവസമായിട്ട് മൻമോഹൻ സിംഗ് ആശുപത്രിയിലാണ് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ലോകരാജ്യങ്ങളിൽ നിന്ന് വിവിധ നേതാക്കന്മാർ മൻമോഹൻ സിംഗിന്റെ ആ, ആ, അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് ചോദിക്കുന്നു. ഡൽഹിയിലെ ഏത് ഏത് ഡൽഹിയിലായാലും ഉത്തർപ്രദേശിലായാലും ഉത്തർ ഈ ആ, ഉത്തർ ഉത്തര ഭാരതത്തിന്റെ ഏ, ജനങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ആ, ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ് എന്നുള്ളത് തന്നെയായിരുന്നു. കാര്യം രണ്ടായിരത്തി പതിനൊന്ന് ആയപ്പോൾ ഈ ആഗോളവൽക്കരണത്തിന്റെ ഒരു പത്താം വാർഷികം, ആ സമയത്താണ് ഇന്ത്യക്ക് തിരിച്ചറിഞ്ഞത് ഇത് ഏ, മൻമോഹൻ സിംഗ് നടത്തിയിരുന്നത് ഒരു ഇന്ത്യയെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രയത്നം തന്നെയായിരുന്നു. കാര്യം ഈ ലൈസൻസ് രാജ് അവസാനിപ്പിക്കുകയും ആ രാജ്യത്തിൻ്റെ വാതായനങ്ങൾ വിദേശ കമ്പനികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ അന്ന് അദ്ദേഹം നേരിട്ടിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് തന്നെ അദ്ദേഹം അമേരിക്കയുടെ ചാരനാണ് എന്ന് പോലും മുദ്രകുത്തിക്കൊണ്ടായിരുന്നു പലതരത്തിലുള്ള പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നത്. പക്ഷേ ആ സമയത്ത് പി വി നരസിംഹറാവുവിൻ്റെ ഒറ്റ ഒരു പിന്തുണ കൊണ്ട് മാത്രമാണ് അദ്ദേഹം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. മൻമോഹൻ സിംഗ് ഇതുപോലെ ഓഹരി കച്ചവടം, ഓഹരി ഓഹരി കുംഭകോണം ഉൾപ്പെടെ ഉണ്ടായിരുന്ന സമയത്ത് ഇതിനെല്ലാം കാരണം ഓഹരി മാർക്കറ്റ് ഇത്തരത്തിൽ വിട്ടുകൊടുത്തതാണ്. അതുകൊണ്ട് മൻമോഹൻ സിംഗിനെതിരെ ഓഹരി ഓഹരി കുംഭകോണത്തിൽ പോലും അദ്ദേഹം ഒരു കാരണ ഒരു കാരണവശാലും അദ്ദേഹം അതിനകത്ത് ഒരു പങ്കുമില്ലെങ്കിൽ പോലും അദ്ദേഹത്തിനെതിരെ വലിയ തരത്തിലുള്ള ആക്ഷേപം ഉണ്ടായ സമയത്ത് മൻമോഹൻ സിംഗ് രാജിക്കൊരുങ്ങിയതാണ്. അങ്ങനെ ഒരു മൂന്ന് വട്ടമാണ് മൻമോഹൻ സിംഗ് രാജിക്കൊരുങ്ങിയിരുന്നത്. പക്ഷേ ആ സമയത്തെല്ലാം പി വി നരസിംഹറാവു വളരെ ശക്തമായ ഒരു പിന്തുണ തന്നെയായിരുന്നു അദ്ദേഹത്തിന് നൽകിയിരുന്നത്, മൻമോഹൻ സിംഗിനെ ഒരു ധനമന്ത്രി എന്ന രീതിയിൽ നൽകിയിരുന്നത്. അതിൻ്റെ കൂടി ഒരു പിന്തുണയിലായിരുന്നു അദ്ദേഹം മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനൊന്നിൽ നമ്മളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വക്താവായിരുന്ന ബിനോയ് ജോബു, മലയാളി, അദ്ദേഹം ഇപ്പോൾ കാക്കനാട് നിന്ന് സംസാരിക്കുകയായിരുന്നു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് ഈ രണ്ടായിരത്തി പതിനൊന്നായപ്പോൾ ആഗോളവൽക്കരണത്തിൻ്റെ ഒരു ഗുണഫലങ്ങൾ ഇന്ത്യ അനുഭവിച്ചു തുടങ്ങിയിരുന്നു. കൂടുതൽ വിദേശ വാഹനങ്ങൾ വരുന്നു, മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ രാജ്യത്തേക്ക് വരുന്നു. ആ തരത്തിൽ രാജ്യം വലിയ തരത്തിലുള്ളൊരു കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് മൻമോഹൻ സിംഗ് അന്നെടുത്ത നടപടികളെല്ലാം വളരെയധികം ഒരു മെച്ചപ്പെട്ടതായിരിക്കുകയും മൻമോഹൻ സിംഗിനെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ ഈ ബിസിനസ് പത്രങ്ങൾക്ക് മാത്രമായി ഒരു പ്രത്യേക വാർത്താ സമ്മേളനം വിളിച്ചുകൂടെ എന്നുള്ളൊരു കാര്യമായിരുന്നു ബിനോയ് ജോബ് മൻമോഹൻ സിംഗിനോട് ചോദിച്ചത്. അന്ന് മൻമോഹൻ സിംഗ് അത് നിഷേധിക്കുകയായിരുന്നു ചെയ്തത്. കാര്യം ഒരു പത്ത് വർഷം മുമ്പ് ഇത്തരത്തിലുള്ള നടപടികളുമായി താൻ മുന്നോട്ട് പോയപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് എതിർക്കുകയും ഇത്തരത്തിലുള്ള അമേരിക്കക്കാരൻ്റെ ഒരു ചാരൻ എന്ന രീതിയിൽ പോലും മുദ്ര കുത്തുകയായിരുന്നു ചെയ്തത്. പക്ഷേ അന്നത്തെ ഒരു അവസ്ഥയായിരുന്നെങ്കിൽ ഒരു അംബാസഡർ കാർ വാങ്ങ വാങ്ങണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഗ്യാസ് കണക്ഷൻ കിട്ടണമെങ്കിൽ പോലും ഒരു നീണ്ട നാളുകൾ, മാസങ്ങൾ ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. കാര്യം ഈ രാജീവ് ഗാന്ധിയുടെ കാലത്ത് തുടങ്ങിയ പലതരത്തിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വിപ്ലവത്തിന് ഒരു ശരിയായ ഒരു മാർഗമോ അല്ലെങ്കിൽ ആ ശരിയായ ഒരു തുടർച്ചയോ പിന്നീട് വന്ന ഒരു സർക്കാരുകൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. മണ്ഡൽ പ്രക്ഷോഭം ഉൾപ്പെടെയുള്ള രാജ്യത്ത് അലയടിക്കുകയും പിന്നീട് വി പി സിംഗ് അധികാരത്തിൽ വരുന്നു, വി പി സിംഗ് അദ്ദേഹത്തിന് രാജിവെച്ചൊഴിയേണ്ടി വരുന്നു, I K Gujral വരുന്നു, ഇതുകൂടാതെ ദേവഗൗഡ വരുന്നു. അങ്ങനെ ഈ പല സർക്കാരുകൾ മാറി മാറി ഇന്ത്യ ഭരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ട കണ്ടത്. അപ്പോൾ ഇനിയൊരു ഒറ്റക്കക്ഷി ഒരു ഭരണം ഇനി ഉണ്ടാവില്ല, ഒരു കോൺഗ്രസ് ഇനി ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്ന് പോലും വിലയിരുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് പിന്നീട് കോൺഗ്രസ് ശക്തമായി തിരിച്ചു വരികയും അങ്ങനെ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ വലിയ തരത്തിലുള്ള ഒരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം അദ്ദേഹം കൊല്ലപ്പെടുന്നത്. പിന്നീട് കോൺഗ്രസ് വലിയ തരത്തിൽ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുന്നു. ഈ സമയത്ത് തന്നെ ഈ ധനകാര്യമന്ത്രി ആരാകണം എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ചർച്ച. കാര്യം രാജ്യം ഒരു കടക്കെണിയിലാണ് നിൽക്കുന്നത്. രാജ്യത്തിനോടൊപ്പം തന്നെ ഈ ഇന്ത്യയോടൊപ്പം തന്നെ സ്വാതന്ത്ര്യം നേടിയ പല രാജ്യങ്ങളും, പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളെല്ലാം ഒരു ആഭ്യന്തര കലാപത്തിലേക്കും പട്ടിണിയിലേക്കും വീണുകൊണ്ടിരിക്കുകയാണ്. പോഷകാഹാരങ്ങളില്ലാതെ കുട്ടികൾ മരിച്ചു വീഴുന്ന ഒരു കാഴ്ചയായിരുന്നു പല രാജ്യങ്ങളും കണ്ടുകൊണ്ടിരുന്നത്. ആ രീതി തന്നെയാണ് ഇന്ത്യക്ക് വരാൻ പോകുന്നത് എന്ന തരത്തിലുള്ള ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു ഭാവി തന്നെയായിരുന്നു ഒരു ഒരു വാ തുറന്ന് നിന്നിരുന്നത്. ഈ ഒരു സമയത്താണ് ഇനി ആര് ഈ ഒരു ധനമന്ത്രിയാകണം എന്ന് പറയുമ്പോൾ ഇതിനെല്ലാം രാജ്യത്തിൻ്റെ ഈ മുന്നോട്ട് നയിക്കാൻ ശേഷിയുള്ള റിസർവ് ബാങ്ക് ഗവർണർ തന്നെ ആയിക്കോട്ടെ, അദ്ദേഹം തന്നെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാകണം എന്നുള്ളൊരു കാര്യം, രാജ്യത്തിൻ്റെ ധനമന്ത്രിയാകണം എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. അദ്ദേഹം ധനമന്ത്രിയാകുമ്പോൾ ആ ധനമന്ത്രിയാകുന്നു എന്നുള്ളൊരു കാര്യം നരസിംഹറാവു കോൺഗ്രസ് നേതാക്കന്മാരോട് പോലും പങ്കുവച്ചിരുന്നില്ല. വി സി ശുക്ല ഇക്കാര്യത്തെക്കുറിച്ച് ഓർത്തെടുക്കുന്ന ഒരു സംഭവമുണ്ട്. കാര്യം നേരത്തെ അദ്ദേഹം സൗത്ത് ഡൽഹിയിൽ മൻമോഹൻ സിംഗ് ലോക്സഭയിലേക്ക് മത്സരിക്കുകയും ഇരുപത്തി ഒമ്പതിനായിരത്തിലധികം വോട്ടിന് ബി ജെ പിയുടെ വി കെ മൽഹോത്രയോട് പരാജയപ്പെടുകയും ചെയ്തതിനു ശേഷം രാഷ്ട്രീയ മോഹം പൂർണ്ണമായി അദ്ദേഹത്തിന് ഇല്ലാതാവുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.